നമുക്ക് ഇത്രയും മൈലേജ് കിട്ടി. അത് എനിക്കൊരു ഹൈവേയിൽ ഒരു മുപ്പതിനടുത്ത് കിട്ടുമായിരിക്കും അല്ലേ?
ആ മുപ്പതല്ലടാ, ഇത് അത് വിശ്വസിക്കത്തില്ല പറഞ്ഞ,
പറഞ്ഞ വിശ്വസിക്കത്തില്ല, ഉറപ്പാ. ഒരു അപ്പൊ അതുകൊണ്ട് പറയണ്ട, മൈലേജിന്റെ കാര്യം നമ്മൾ പറയണ്ട.
അതുകൊണ്ടാ പറയാത്ത.
അത് പറഞ്ഞെങ്കിൽ വിശ്വസിക്കില്ല, അത്ര അത്ര കൂടുതലാണ്.
അല്ല, കൂട്ടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ചുമ്മാ.
ഏഹ് നമ്മളിപ്പോ ഈ കെ എൽ ആക്കിയത് അത്ര സിമ്പിൾ ആയിരുന്നോ നമ്മൾ ഈ വണ്ടി കെ എൽ?
ഉം. ഉം.
രജിസ്ട്രേഷൻ ആക്കി?
ഇപ്പൊ നമ്മള് ഇപ്പൊ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് അറിയാവുന്ന ആരെല്ലാം ഉണ്ട്. ഞാൻ ഈ ഹൈവേ കൂടെ എക്സ്പ്രസ് ഞാൻ പറഞ്ഞില്ല, തൃശ്ശൂർ വന്നപ്പോഴത്തേക്ക് നാപ്പത്തിനാല് വരെ അതിൽ കാണിച്ചതാ.
ആ
ഒന്നും കിട്ടത്തില്ല. എന്നാലും മറ്റേ എം വി ഡി ഓഫീസർ വരും, വണ്ടി കണ്ട് വണ്ടി മൊത്തത്തിൽ ഒന്ന് നോക്കി, വണ്ടി ഓണാക്കി സൗണ്ട് ഒക്കെ ഒന്ന് നോക്കും.
നോക്കി സൗണ്ടൊക്കെ ചെക്ക് ചെയ്യും.
ആ
സൗണ്ട് അനാവശ്യമായ സൗണ്ടൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ തരത്തില്ല.
ഓഫ് ആവും. പിന്നെ അങ്ങനെ കുറെ ഓട്ടം ഓഫായി ബ്ലോക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നാണം കിട്ടും.
എന്തായാലും ചെറിയ ചെറിയ പണികൾ കിട്ടാതിരിക്കത്തില്ല.
അല്ല, ഫാന് അത് മാറ്റി പിന്നെ കുഴപ്പമില്ല കേട്ടോ.
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ Duke three ninety B S three നമ്മുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒന്നര വർഷത്തിനടുത്തായി നമ്മുടെ കയ്യിൽ ഈ വണ്ടി വന്നിട്ട്. നമ്മൾ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ എം എച്ച് നിന്ന് നമ്മൾ എടുത്ത വണ്ടിയാണ് മഹാരാഷ്ട്രയിൽ നിന്ന്. അങ്ങനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇത് കെ എൽ ആക്കി. കെ എൽ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒന്നര വർഷത്തിനിടയിൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ ഒരു വണ്ടി, പ്രത്യേകിച്ച് B S three Duke three ninety ആണല്ലോ, അപ്പോൾ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ വണ്ടിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഗുണങ്ങളാണ് ഈ വണ്ടിക്ക് ഉള്ളത്, മൈലേജ് ആണെങ്കിലും സർവീസ് കോസ്റ്റ് ആണെങ്കിലും പണികളാണെന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ കെ എൽ ആക്കാൻ വേണ്ടിയിട്ട് എം എച്ച് നിന്ന് കെ എൽ ആക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപ ചിലവായി, അല്ലെങ്കിൽ ഇതത്ര സിമ്പിളാണോ ഇങ്ങനെ ഈ ഒരു ലെവലിലോട്ട് വണ്ടിയുടെ രജിസ്ട്രേഷൻ എത്തിക്കുന്നത്. കേരള പ്രത്യേകിച്ച് കേരളത്തിൽ ഡ്യൂക്കൊക്കെ കൊണ്ട് നമ്മൾ ആർ ടി ഓഫീസിൽ കൊണ്ട് നിൽക്കുന്ന സമയത്ത് എന്തെല്ലാം രീതിയിൽ നമുക്ക് പ്രശ്നങ്ങൾ നേരിടും എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ നമുക്ക് എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാലും വണ്ടിയുടെ ഓണറിനെ അങ്ങോട്ട് വിളിക്കാം. വിളിച്ച് നമുക്ക് വണ്ടിയുടെ full details A to Z, നമ്മൾ ഓൾറെഡി ഇതിനെപ്പറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്തെങ്കിലും ഒന്നും കൂടെ ഒരു ഓൾ ഇൻ വൺ പാക്കേജ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ രജിസ്ട്രേഷൻ ഉൾപ്പെടെ അല്ലെങ്കിൽ സർവീസ് കോസ്റ്റ് എല്ലാം കൂടെ നമ്മൾ ഈ എം എച്ച് നിന്നൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയെടുക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പണി കിട്ടും എന്നുള്ള ഒരു ഉറപ്പാണ് എന്തെങ്കിലും ഉള്ള രീതിയിൽ. അങ്ങനെ അതൊന്നും അതിലൊന്നും പെടാതെ നമുക്ക് മാക്സിമം എങ്ങനെ നോക്കിയെടുക്കാം എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അമല്, നമ്മൾ പണ്ട് തൊട്ടേ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ ഒരുമിച്ചാണ് വണ്ടി എടുത്തത്. അങ്ങനെ നമ്മൾ ഉള്ള ഉള്ള പോലെ ചോദിക്കുക, നമ്മൾ ഈ വണ്ടി എത്ര രൂപക്കാരാണ് അന്ന് എടുത്തത്? അത് ഒന്നര വർഷം മുമ്പ്.
ഇവിടെ വണ്ടി മാത്രം നമ്മള് ഒരു രൂപ ഒരു രൂപ
ഇത് മൈക്ക് എടുത്ത് വിടുക. ഒരു രൂപ നമ്മളെടുത്തു വണ്ടി മാത്രം അവിടെ നിന്ന്.
ഒരു ലക്ഷം രൂപ അവിടുന്ന്.
അതായത് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജും കാര്യങ്ങളൊക്കെ
അല്ലല്ല, അതെല്ലാം അഡീഷണൽ ആയിരുന്നു. നമ്മളിതെല്ലാം
അഡീഷണൽ ആയിരുന്നില്ലേ? അപ്പൊ എല്ലാം കൂടെ എത്ര? എൻ ഒ സിയും ട്രാൻസ്പോർട്ടേഷൻ ചാർജും എല്ലാം കൂടെ എത്ര?
നമ്മള് രജിസ്ട്രേഷൻ എല്ലാം കൂടെ പറയണം.
അല്ലല്ല, രജിസ്ട്രേഷൻ പിന്നെ പറയാം. ഈ വണ്ടി ഇവിടെ എത്തിയപ്പോ എത്ര രൂപയായി?
അതൊരു ഒന്ന് പത്തിനടുത്ത്, പത്ത് തികച്ചില്ല, ഒന്ന് പത്തിന് എൻ ഒ ആ ആ ഒരു ലക്ഷം എന്നാലും ലാഭമല്ലേ?
പത്താ? ആ, എൻ ഒ സിയും ഇതിന്റെ സ്റ്റാർ കൂടെ പത്ത് രൂപയായി. വണ്ടിക്ക് മാത്രം ഒരു ലക്ഷം രൂപ. എന്നാലും ലാഭമാണ്. ഒരു ലക്ഷം രൂപ എടുത്ത് നമുക്ക് ഒന്ന് പത്തില്ലേ, ഒന്ന് പത്തിന് നമുക്ക് അന്ന് എത്ര കിലോമീറ്റർ ആയിരുന്നു വണ്ടി ഓടിയത്?
ആ അത് പന്ത്രണ്ട് പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണറില്ലേ. നമ്മൾ എടുത്തപ്പോ എന്തെങ്കിലും പണി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഒരു പണിയും പറഞ്ഞില്ലായിരുന്നു, ഒരു പണിയില്ലായിരുന്നു.
ഒരു പണിയില്ലായിരുന്നു.
നമുക്ക് രണ്ട് ടയറും ടയർ ബാക്കിൽ മാത്രം ചെയിന് കുഴപ്പമില്ലായിരുന്നു.
ചെയിൻ സ്പ്രോക്കറ്റും കൊള്ളത്തില്ലായിരുന്നു, നമ്മൾ രണ്ടാമത് മാറിയതാണ്.
മാറ്റി മാറ്റി മാറ്റി.
പിന്നെ എഞ്ചിൻ ഓയിലും ആണെന്നുണ്ടെങ്കിലും എല്ലാം ഓക്കെ ആയിരുന്നു
ആ അത് കുറെ നാൾ അവിടെ വെച്ച് ഉപയോഗിക്കാണ്ട് വെച്ചിരുന്നല്ലേ വെച്ച്
വെച്ചിരുന്നത്. അതെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു വണ്ടിയിൽ. നമ്മൾ നമ്മൾ
സാധാ ഒരു സർവീസ് ചെയ്യേണ്ട പോലെ ചെയ്തെടുത്ത്.
ഞാൻ നിന്റെ അടുത്ത് നമ്മൾ എത്ര നാളുണ്ട് ഈ വണ്ടി എടുത്ത്, ഇതൊക്കെ ഓൾമോസ്റ്റ് വീഡിയോ കണ്ടവർക്ക് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്.
ആ
എന്നിരുന്നാലും ഞാൻ പറയാണ്, നമ്മൾ ഈ വണ്ടി എടുത്ത സമയത്ത് നമ്മൾ എത്ര നാള് ഏതെല്ലാം വണ്ടിയുടെ പുറകെ നടന്ന് ആ വണ്ടികളുടെയൊക്കെ കംപ്ലൈന്റ് എങ്ങനെ ആയിരിക്കും?
നമ്മള് ഞാൻ പറഞ്ഞുതരാം, നമ്മള് ഒക്ടോബറിൽ എന്തോ തുടങ്ങിയ പരിപാടിയാ. നമുക്ക് ഡിസംബറിലാണ് വണ്ടി കിട്ടുന്നത്. ഒക്ടോബർ അതിന് മുമ്പ് ഉം രണ്ട് ഉം ആഗസ്റ്റ് സെപ്റ്റംബർ ആ പറയ തുടങ്ങി.
ഏകദേശം രണ്ട് മാസം ഒരു അതിനു മുമ്പ് അതിനു മുമ്പ് നമ്മൾ ആഗസ്റ്റ് ഒക്കെ ആയപ്പോഴാണ് പ്ലാൻ ചെയ്തത്. ഒക്ടോബർ തൊട്ട് നമ്മൾ വർക്ക് തുടങ്ങി.
അതായത് സെർച്ച് ചെയ്യാൻ തുടങ്ങി. രണ്ട് മാസം ഭയങ്കര സെർച്ചിങ് ആയിരുന്നു.
സെർച്ച് ചെയ്താണ്. സെർച്ചിങ്ങിന്റെ അകത്തുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ സെർച്ച് ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് വണ്ടികൾ കിട്ടുന്നുണ്ടായിരുന്നു.
ആ ഒരുപാട് വണ്ടി കിട്ടി നോക്കി,
നമുക്ക് കിട്ടുന്നുണ്ട് എല്ലാം. നമ്മൾ തിരക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടം പോലെ വണ്ടി അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് ആ വണ്ടികളെല്ലാം പണിയായിരുന്നു,
അപ്പൊ മനസ്സിനൊന്നും അങ്ങോട്ട് പിടിച്ചില്ല.
പിടിച്ചിരുന്നില്ല. ഒന്നെങ്കിൽ ഈ ടൈൽ ടൈഡിയെങ്കിലും മിനിമം കട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും.
കേട്ടോ, പ്രത്യേകിച്ച് കേല്
നമുക്ക് നമ്മളൊരു കെ എൽ നമുക്ക് മെയിനായിട്ട് നമ്മളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഈ ഒരു സ്റ്റോക്ക് ലുക്ക് നമുക്ക് വേണമെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കിലോമീറ്റർ കുറച്ച് കുറഞ്ഞ് ഓടണം, ഫസ്റ്റ് ഓണർ വേണം. ഇതൊക്കെ അതിമോഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ എം എച്ചിലോട്ട് പോയത്. അതിമോഹമാണെന്ന് മനസ്സിലാക്കിയത് കേരളത്തിലുള്ള വണ്ടികൾ നോക്കി നോക്കി മടുത്തപ്പോഴാണ്.
നോക്കി. ഉം ഇവിടെ മിനിമം ഇരുപത്തി അഞ്ച്, അതൊക്കെ ഭയങ്കര ഭാഗ്യമാണ്.
എഞ്ചിൻ പണി ഒരു അമ്പത് ശതമാനം വണ്ടികൾക്കും ഉണ്ട് ഇവിടെയുള്ള കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ ത്രീ നയൻറ്റികൾക്കും.
ഉം
അങ്ങനെ നമ്മൾ
എഞ്ചിൻ മാത്രല്ല, എന്താണ് ഓടിക്കുമ്പോ തന്നെ ഒരു എഞ്ചിനൊരു പവർ എന്താണ് ഡ്രോപ്പ് ഉള്ള പോലൊക്കെ ഒരു ഫീലാണ്.
ഒരു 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 പവർ ഡ്രോപ്പ് ഉള്ള പോലൊക്കെ ഒരു ഫീൽ ആയിരുന്നു. അപ്പൊ നമ്മൾ അത് മാത്രമല്ല അന്യായ വില ചോദിക്കുന്നത്, ഒന്ന് അമ്പതിൽ കുറഞ്ഞ വണ്ടി ഇല്ല.
ആ നമ്മള്
എന്ന് വെച്ചിങ്ങനെ വണ്ടിക്ക് ഡിമാൻഡ് ഉണ്ട്. സംഭവം സംഭവം
ആ ഇവിടെ പിന്നെ കെ എൽ ആണല്ലോ എഴുപത്. എന്നാലും എന്നാലും നമുക്ക് അത്രയും പൈസ ആയിട്ടില്ല.
പൈസ ആയിട്ടില്ല, എന്നാലും ആയിട്ടില്ല. നമ്മൾ രജിസ്ട്രേഷൻ വെച്ച് രജിസ്ട്രേഷൻ കൂട്ടാനാണെങ്കിൽ കൂട്ടിയിട്ടാണെങ്കിലും അത്ര പൈസ ആയിട്ടില്ല. അപ്പൊ നമുക്ക് ആ പണിയോ കാരണം തന്നെ അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ?
ഇല്ലടാ, ഞാനിപ്പോ എന്തായാലും മെയിനായിട്ട് ഒന്നും പണിഞ്ഞിട്ടില്ല അങ്ങനെ. പിന്നെ ചെറിയ ചെറിയ സർവീസിന് കയറുമ്പോ തന്നെ നിനക്കറിയാലോ, ഏറ്റവും മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം.
അതെ അതെ, നമ്മൾ നമ്മൾ ഈ വണ്ടിക്ക് നമുക്ക് ഈ വണ്ടിക്ക് അങ്ങനെ പണി കിട്ടിയിട്ടില്ലെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലെ വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഇ സി റീഡിങ് നോക്കിയ സമയത്ത് പക്കാണ്.
ആ
ഇ സി റീഡിങ് ഉള്ളത് കറക്റ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
കറക്റ്റ് കറക്റ്റ് റീഡിങ്
വീട്ടിൽ അതുപോലെ തന്നെ ഇ സി യിലും കാണിക്കുന്നത് സെയിം കിലോമീറ്റർ ആണ്.
കറക്റ്റ്
അതുപോലെ തന്നെ ടയർ ആണെന്നുണ്ടെങ്കിലും രണ്ട് ടയറും മെറ്റ്സിലറിന്റെ ടയർ തന്നെയായിരുന്നു.
മെറ്റ്സിലർ. ആ അത് പ്രത്യേകം പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്.
അതായത് അന്ന് മേടി മെറ്റ്സിലർ
ബാക്കിൽ മെറ്റ്സിലർ നമ്മൾ തേഞ്ഞ് നല്ല തേഞ്ഞിരിക്കുമായിരുന്നു, നിനക്കറിയാലോ.
ആ ആ ആ
അത് ഭയങ്കര ശോകമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അന്ന് തന്നെ ബാക്ക് മാറി.
ആ
പക്ഷെ ഞാൻ ഫ്രണ്ട് മാറി എത്ര എന്നറിയാമോ? ഇരുപതിനായിരം കിലോമീറ്റർ ആയപ്പോ മെറ്റ്സിലർ സത്യം പറഞ്ഞാൽ അതിനെ കുറച്ചും കൂടെ ഓളെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കായിരുന്നു കേട്ടോ.
ഇരുപതിനായിരം കിലോമീറ്റർ അപ്പോഴാണ് ഫ്രണ്ട് അതെന്തോ അങ്ങനെ
മെറ്റ്സിലർ നല്ലൊരു ടയർ തന്നെ.
അതിന്റെ കമ്പി വല്ലതും പുറത്തു വന്നായിരുന്നോ?
ഇല്ലില്ല ഇല്ലില്ല ഇല്ല ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല അല്ലേ?
അതിലെന്റെ ഫോട്ടോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കൊടുക്കാം. ആ അത് ഞാൻ ഈ ഇടയ്ക്ക് വേണ്ട പുതിയ എച്ച് വൺ ഇട്ട് ഈ ഇടയ്ക്ക് ഇപ്പൊ ഒരു ആയിരം ഓടിക്കാണും.
ആ ഇത് ആയിരം ഓടിക്കാണല്ലേ?
ഉം ഇതിപ്പോ ഇങ്ങോട്ട് വന്നതിന്റെ കോലോ, കോയമ്പത്തൂരിന്ന് നമ്മുടെ മലപ്പുറം റോഡാ, ഫുള്ള് പണിയായിരുന്നു.
അത് പുതിയ ടയർ കണ്ടല്ലോ. ആ അത് അത് പറയാൻ മനസ്സിലാവില്ല. ഈ ഹാൻഗാഡി വരെ അതിന്റെ
ഹാൻഡ് ഗാർഡ്, എന്റെ മുഖം, എന്താണ് ഹെൽമെറ്റ്, ജാക്കറ്റ് എല്ലാം, ടയർ, അത് ഇതെല്ലാം നാശായി ആ ഈ ഒരു വരവിന്.
നാശമായി. അതെ അതെ.
ഇതൊരു ആയിരം കിലോമീറ്ററിന് മേലായി കാണും എച്ച് വണ്ണ്.
ഇതില്ലേ
എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ഇരുപതിനായിരത്തി സംതിങ് കിലോമീറ്റർ ഞാൻ ആ ഫ്രണ്ടിൽ മെറ്റ്സിലറിട്ടാ ഓടിച്ചു. അതായത് നമ്മള് stock stock tyre സ്റ്റോക്കായിരുന്നു.
stock tyre ഇരുപതിനായിരം വരെ കിട്ടുമോ മെറ്റ്സിലർ?
ഇരുപത് തീർച്ചയായിട്ടും കിട്ടുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ചിലപ്പോ എന്റെ ഓടിപ്പിന്റെ ആണോ എന്ന് എനിക്കറിയാൻ വയ്യ.
ഓ അത് അത് പറഞ്ഞ സമയത്ത് ഈ ടയർ നമ്മൾ മാറിയത് പതിമൂവായിരം പന്ത്രണ്ടായിരം കിലോമീറ്റർ ആക്കിയാണ് നമ്മൾ എച്ച് വണ്ണ് മാറിയത്.
ഉം ഉം
അതിന്റെ ഓടിപ്പിന്റെ കാര്യം പറഞ്ഞിട്ട് പറയാ, നമ്മൾ ഈ ഇരുപതിനായിരം കിലോമീറ്ററിനിടയിൽ നമ്മള് നമ്മളിപ്പോ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ഞാൻ ഇതുപോലെ Duke three ninety B S three B S six ഉള്ള ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ഈ ടയർ ഇട്ട് പതിനയ്യായിരം കിലോമീറ്റർ അപ്പോഴേ ഞാൻ ചോദിച്ചായിരുന്നു, എന്താ ഈ ടയറിന്റെ ഈ ഒരു ഇതങ്ങ് പോയതെന്ന്, പെട്ടെന്ന് തേഞ്ഞു.
ഉം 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 ആ
അവൻ പറഞ്ഞ ഡ്യൂക്ക് ത്രീ നയൻറ്റി ഇല്ലേ, അതിന് പെട്ടെന്ന് അങ്ങ് ലൈഫ് തീരുമെന്ന്.
ആ
പക്ഷേ ബി എസ് ത്രീ ആയ ഈ വണ്ടിക്ക് ഇതേ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഇട്ട് ഇനിയും ടയർ ബാക്കിയാണ്. അതാണ് നമ്മള്
ഉം അല്ല, ഇത് മെയിനായിട്ട് ഞാന് കോയമ്പത്തൂര് കായംകുളം നല്ല ഓട്ടം, ആ സ്ട്രേറ്റ് റോഡ്
സ്ട്രൈറ്റ് റോഡല്ലേ, ഫ്രഷ് ഓടിപ്പ് വല്ലതും ഉണ്ടാ? ബീജം വിടുമോ നീ?
നിനക്കറിയാലോടാ. ബീജമില്ലേലും ഇപ്പോ എത്ര നേരമാ, എന്താ പറയാ, തൃശ്ശൂരിന്ന് പാലക്കാട് വരെ അറിയാലോ മറ്റേ എക്സ്പ്രസ് ഹൈവേ. അത്യാവശ്യം കൈ കൊടുത്താൽ പോകും. ഒരു മിനിമം സ്പീഡ് നമ്മൾ എന്തായാലും കീപ്പ് ചെയ്യുമല്ലോ.
കീപ്പ് ചെയ്യും
ബാക്കിയുള്ളിടത്തൊക്കെ സാധാ നോർമലായിട്ടാണ് പോകുന്നത്.
നോർമലായിട്ട് പോകണം.
പിന്നെ ഈ വട്ടം ഇങ്ങോട്ട് വന്നപ്പോ നിനക്കറിയാലോ ആ റോഡിൽ കൂടെ ഫുള്ള് അലമ്പ് റോഡായിരുന്നു.
അതെ അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു എന്നാലും അധികം റഷായിട്ടൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ലെന്ന്, അതായിരിക്കാം ചിലപ്പോ ഇത്രയും ടയറും ഉള്ളത്. ഒരു നമ്മള് പന്ത്രണ്ടോ എത്രയായിരുന്നു, പതിമൂന്നിനടുത്താണ് നമ്മൾ ടയർ ഇടുന്നത്.
ഉള്ളത്
ഇപ്പം ഇരുപത്തി
ഇരുപത്തി മൂന്നോ ഇരുപത്തി മൂന്നര അങ്ങാണ്ട് ആയിട്ടുണ്ട്.
ഇരുപത്തി മൂന്നാണോ എന്നാ നോക്കട്ടെ, ഇരുപത്തി മൂന്ന് അറുന്നൂറായിട്ടുണ്ട്.
ഇരുപത്തി മൂന്ന് അത് മുക്കാലായി, ഇരുപത്തിനാലടുത്തായി.
ഇരുപത്തിനാലിനടുത്ത് ഉം ഇരുപത്തിനാലിനടുത്തായി. അപ്പൊ ഇതുവരെ ഓടിച്ചിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല ഞാൻ നോക്കിയിട്ട്. പിന്നെ
പിന്നെ വേറെ എന്തെങ്കിലും എഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും?
എന്തായാലും ഭാഗ്യത്തിന് അതൊന്നും ഇല്ലടാ, അതൊന്നുമില്ല.
ആ എല്ലാം
ഞാൻ ഓയിൽ മാറ്റി, പിന്നെ ഓയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കുറയുന്നുള്ളൊരു തോന്നുന്നുണ്ട്. പെട്ടെന്നല്ല, കുറച്ച് കുറച്ച് നാള് ആ കുറച്ച് നാളെടുത്ത്, എന്നാലും ഇടയ്ക്ക് ഒരു പണി കിട്ടിയായിരുന്നു.
അതിന് ഡ്യൂക്ക് ത്രീ നയൻറ്റി ആണല്ലോ അങ്ങനെ സൗണ്ട്.
ഓയിൽ അങ്ങ് തീരെ കുറഞ്ഞു പോയി, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷെ അത് എല്ലാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ, അത് Duke three ninety B S three അല്ലേ, ഇത്ര ഹീറ്റാകുന്ന വണ്ടി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഓയിൽ കുറയും.
ഈ ഉം
പക്ഷേ ഓയിൽ നമ്മളിപ്പോ കമ്പനി പറയുന്നതനുസരിച്ച് അയ്യായിരം കിലോമീറ്ററോ അയ്യായിരം കിലോമീറ്റർ ഇടവിട്ട് നമ്മൾ ഓയിൽ മാറാൻ നിൽക്കുന്ന അന്നേരമേ ഓയിൽ മാറത്തുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ എഞ്ചിൻ പണി കിട്ടാൻ നൂറ് ശതമാനം ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതൽ.
അല്ലല്ല ഇത്
നൂറ് ശതമാനം തന്നെ പറയും. കാര്യം എന്ന് പറഞ്ഞാൽ ഓയിൽ നല്ലോണം കുടിക്കുന്ന ഒരു എഞ്ചിനാണിത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു അയ്യായിരം കിലോമീറ്ററാണ് സർവീസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യണം, ഇല്ലേ നമുക്ക് പണി കിട്ടും.
പിന്നെ പിന്നെ നമ്മുടെ ഫാൻ പോയായിരുന്നു.
ആ
ഫാൻ പോയപ്പോ ഭയങ്കര പ്രശ്നമായിരുന്നു, അറിയാലോ നിനക്ക്.
അതെ അതെ.
ഫാൻ പോയപ്പോ എറണാകുളത്തൊക്കെ ഓഫായി ഓഫായി പിന്നെ കുറെ നേരം ഇരുന്നിട്ട് ആ വണ്ടി ഹൈ കൂളന്റ് ടെമ്പറേച്ചർ കാണിച്ചിട്ട് വണ്ടി ഓഫാവും.
വണ്ടി ഓഫ് ആവുമോ? ടെമ്പറേച്ചറായിട്ട് വണ്ടി ഓഫ് ആവും. പിന്നെ ആ
പിന്നെ അങ്ങനെ കുറെ ഓട്ടോ ഓഫായി ബ്ലോക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നാണം കിട്ടും.
എന്തായാലും ചെറിയ ചെറിയ പണികൾ കിട്ടാതിരിക്കത്തില്ല.
അല്ല ഫാന് അത് മാറ്റി പിന്നെ കുഴപ്പമില്ല കേട്ടോ, അത് ബ്ലോക്കിലൊന്നും പ്രശ്നമില്ല, അറിയാലോ. പിന്നെ ഫാൻ മാറ്റാണ്ട് കുറച്ച് ഓവറായിട്ട് ഞാൻ യൂസ് ചെയ്തായിരുന്നു ഇതുപോലെ ബ്ലോക്കിൽ. അപ്പൊ അങ്ങനെ ചെറിയ തണ്ട് കണ്ടില്ലേ, എനിക്ക് കാണാൻ കാണാൻ പറ്റുന്നുണ്ടോ ഈ പാടൊക്കെ?
ആ അതെ അതെ, കാണാം.
ഇത് എന്താന്ന് വെച്ചാൽ ഈ കൂളന്റ് ഓയിൽ എല്ലാം കൂടെ ഇറങ്ങി വന്ന് മറ്റേ ചൂടായിട്ട് തെറിച്ച് അങ്ങനെ ഇതിൽ ഫുൾ
ഇറങ്ങി വന്ന് എഞ്ചിൻ കൂളന്റ് നീ ടെസ്റ്റ് ചെയ്തായിരുന്നോ? മിക്സ് ആയിട്ടുണ്ടോ?
എങ്ങനെ ആ അതൊന്നും അതില്ല മിക്സിങ് ഒന്നും.
മിക്സ് ആയിട്ടില്ല.
ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു നമ്മുടെ സിമേശാൻ്റെ പോയിട്ടാ നോക്കിയായിരുന്നു, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ മൈലേജ് ഒക്കെ എങ്ങനെ കിട്ടുന്നുണ്ട്? അന്ന് നമ്മൾ മൈലേജ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടിയ?
ഇല്ല അന്ന് മുപ്പത് ഇരുപത്തെട്ട് പോയിന്റ് സംതിങ് കിട്ടിയായിരുന്നു.
മുപ്പതിനടുത്ത് ഇരുപത്തെട്ട് ഇരുപത്തി ഇരുപത്തെട്ട് മൈലേജ് കിട്ടിയത്. പക്ഷെ ആരും വിശ്വസിച്ചില്ലായിരുന്നു.
അത് നമ്മൾ ഒരു ലിറ്റർ അടിച്ചിട്ട് നമ്മള്
ചിലർ പറഞ്ഞേ ഡ്യൂക്ക് ത്രീ നയൻറ്റി എടുത്തിട്ട് നമ്മൾ സ്പ്ലെൻഡർ ഓടിക്കുന്ന പോലെ ഓടിച്ചിട്ടാണ് നമുക്ക് അത്ര മൈലേജ് കിട്ടിയത്.
അങ്ങനെ ഓടിച്ചാലാ മൈലേജ് എന്താ പറയാ കിട്ടാത്ത, അല്ലല്ല സ്പ്ലെൻഡർ ഓടിച്ചാലാ ഓടിച്ചാലാ കിട്ടാത്തെന്ന്.
അങ്ങനെ ഓടിച്ചാലേ മൈലേജ് കിട്ടത്തുള്ളൂ. ആ കിട്ടാതെ
അത്യാവശ്യം നോർമൽ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഒരു മൈലേജ് കിട്ടും. നമ്മൾ ഈ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ഓടിക്കുമ്പോഴാ മൈലേജ് കിട്ടാത്ത.
പിന്നെ കിട്ടാത്തത്. നമ്മളൊരു എഴുപത് എൺപതിലൊക്കെ പോകുമ്പോഴാണ് കെ ടി എം ഉപയോഗിക്കുന്നവർക്ക് അറിയാം, നമ്മൾ നല്ലൊരു മിനിമം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ അതിന് മൈലേജ് കിട്ടത്തുള്ളൂ.
ആ ഉം നമ്മൾ ഹൈവേയിൽ ഇങ്ങനെ വരുമ്പോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ചൊക്കെ മൈലേജ് കിട്ടും. നമ്മൾ ഇങ്ങനെ കടന്നു ഓടുമ്പോ
നമ്മൾ മാക്സിമം മൈലേജ് കിട്ടാത്ത രീതിയിൽ ഓടിച്ചിട്ട് നമുക്ക് എത്രയും മൈലേജ് കിട്ടി. അത് എനിക്കൊരു ഹൈവേയിൽ ഒരു മുപ്പതിനടുത്ത് കിട്ടുമായിരിക്കും അല്ലേ?
ആ മുപ്പതല്ലടാ, ഇത് അത് വിശ്വസിക്കത്തില്ല പറഞ്ഞ,
പറഞ്ഞ വിശ്വസിക്കത്തില്ല, ഉറപ്പാ. ഒരു അപ്പൊ അതുകൊണ്ട് പറയണ്ട, മൈലേജിന്റെ കാര്യം നമ്മൾ പറയണ്ട.
അതുകൊണ്ടാ പറയാത്ത.
അത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്ര അത്ര കൂടുതലാണ്.
അല്ല കൂട്ടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചുമ്മാ ഒന്നും പറയുന്നല്ല.
ഏഹ്
മുപ്പതിന് മുകളിലുള്ള മൈലേജ്
മൈലേജ് ഉണ്ട്. നമ്മൾ നമ്മൾ ഓടിക്കുന്ന പോലെ കെ ടി
അതില് അതില് കാണിക്കുന്നതൊന്നും പറയുന്നത് അത് കാണിക്കുന്നത് വെറുതെയാണ്. നാപ്പതൊക്കെ എപ്പോഴും കാണിക്കും, പക്ഷെ അതിലൊന്നും കിട്ടത്തൊന്നുമില്ല. പക്ഷെ എന്നാൽ ഉം
അല്ല, കെ ടി എം എന്ന് പറഞ്ഞാൽ ഒരു പെർഫോമൻസ് ബ്രാൻഡാ. കെ ടി എമ്മിന്റെ ഏതെങ്കിലും സൈറ്റിൽ കെ ടി എമ്മിന്റെ മൈലേജിനെ പറ്റി ഒരിക്കലും മെൻഷൻ ചെയ്തിട്ടില്ല. കാര്യം നമ്മൾ ഓടിക്കുന്ന അനുസരിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ.
ഉം ഉം ഞാനൊരു അറുപതിൽ ഇങ്ങനെ പിടിച്ചു ഒരു വട്ടം ഇങ്ങനെ മെല്ലെ ഞാൻ ഈ ഹൈവേ കൂടെ എക്സ്പ്രസ് ഞാൻ പറഞ്ഞില്ല തൃശ്ശൂർ വന്നപ്പോഴത്തേക്ക് നാപ്പത്തി നാല് വരെ അതില് കാണിച്ചതാ.
ഓടി നമ്മൾ കൈ കൊടുത്ത് ഓടിക്കാനാണെങ്കിൽ ഒരു ഒമ്പത് വരെ കിട്ടുന്ന ആൾക്കാരെ എനിക്കറിയാം. ആ എന്നാലൊരു മുപ്പത്തെട്ട്
ഒന്നും കിട്ടത്തില്ല, എന്നാലും ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് കിട്ടുമെന്ന് അറിയത്തില്ല, കുറഞ്ഞ ഒരു മുപ്പത്തഞ്ച് കിട്ടുമായിരിക്കാം,
ആ കിട്ടിയാ മതിയായിരുന്നു.
കിട്ടുവാടാ. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് കഴുകിയപ്പോ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി പോയായിരുന്നു കേട്ടോ.
സ്വാഭാവികം. ആ
എന്നിട്ട് മീറ്റർ ഒന്ന് ചെറുതായിട്ട് പണി കിട്ടി.
അതാണ് ഈ ഭാര്യയൊക്കെ കാണുന്നത്.
പക്ഷെ ആ അതാണ് ഈ വരയൊക്കെ അതിന്റെ ആ വേറെ കുഴപ്പമൊന്നുമില്ല.
ടച്ചാണ്.
ടച്ചല്ല
അല്ല അന്നേരം മീറ്റർ അടിച്ചു പോയിട്ട് പിന്നെന്താ തന്നെ പറഞ്ഞു കറക്റ്റായി.
അത്. ആ കുറച്ച് വെയിലത്ത് വെച്ച് ഉണങ്ങിയപ്പോ കറക്റ്റായി.
ഓക്കെ.
വേറെ ഇല്ലടാ, ഷോക്കൊന്നും കുഴപ്പമൊന്നും
ഷോക്കിനൊക്കെ പണിയിട്ടുണ്ടായിരുന്നോ? സാധാരണ ഷോക്കിനാണ് പണി കിട്ടേണ്ടത്.
ഇല്ല.
ഷോക്കിന് ഇതുവരെ പണി കിട്ടിയിട്ടില്ലെന്നാണ്.
ഷോക്ക് പിന്നെന്താ ചെയിനൊന്നും വലിയ പ്രശ്നമില്ല. ഞാൻ ഇടയ്ക്ക് രണ്ടു വട്ടം എന്തോ പ്രാവശ്യം
അത് നമ്മൾ ബ്രാസല്ലേ ഇട്ടേക്കുന്ന, ഇനിയിപ്പോ എന്തായാലും ലൈഫ് കിട്ടും അതിന്. ചെയിൻ
ഇപ്പൊ കൊറേ ആയി, എത്ര ആയി? പത്തായില്ലേ?
പത്തിനടുത്ത് പന്ത്രണ്ടായി, പത്ത് പതിനൊന്നിനടുത്തായി നമ്മൾ അതിട്ടിട്ട്.
പന്ത്രണ്ട് കിലോമീറ്റർ ആയി. ആ പതിനൊന്ന് പതിനൊന്ന് കിലോമീറ്റർ ആയി അതെടുത്തിട്ട്. ഉം
നമ്മളിപ്പോ ഈ കെ എൽ ആക്കിയത് അത്ര സിമ്പിൾ ആയിരുന്നു നമ്മൾ ഈ വണ്ടി കെ എൽ രജിസ്ട്രേഷനാക്കി
ഉം അപ്പൊ നമ്മള് ഇപ്പൊ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് അറിയാവുന്ന ആരെല്ലാം ഉണ്ട്, നല്ല ബന്ധമുള്ള അങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ പരിപാടി കഴിഞ്ഞു.
പരിപാടി?
ഉം.
ഞാൻ വെച്ചിട്ട് ഇപ്പൊ ഇതിപ്പോ ആരാ നീ കോണ്ടാക്ട് ചെയ്ത് കെ എല്ലാക്കാൻ വേണ്ടി?
ഞാൻ നമ്മുടെ നമുക്കറിയാലോ, നമുക്ക് അറിയാന്നിരിക്കല്ലേ. അപ്പൊ പുള്ളി വന്നു, അപ്പൊ മറ്റേ സാർമാരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഒരു ഏജന്റ്, എല്ലാ നാട്ടിലും ഏജന്റ്, എല്ലാ നാട്ടിലും ഒരു ഏജന്റ് കാണുമല്ലോ.
ആ ഒരു ഏജന്റ് ഏജന്റ് അതെ
അപ്പൊ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഏജന്റ്. ആ സിമ്പിളായിട്ട് നടക്കും.
ഉം.
സിമ്പിളായിട്ടെന്ന് പറയുമ്പോ പോന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കാര്യങ്ങളൊക്കെ കുറെ ആയടാ.
എത്ര നാളായി? ഒരു ഒരു ആറേഴ് മാസം ഇല്ലേ ചെയ്തിട്ട്?
ആറേഴ് മാസം ആ അതിൽ കൂടുതൽ.
ആ ആയിട്ടുണ്ട്. എളുപ്പമായിരുന്നോ?
ആ എനിക്ക് എളുപ്പമായിരുന്നു. നീ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നു ഇല്ലടാ.
ആ
എല്ലായിടത്തും എളുപ്പമായിരിക്കും അല്ലേ?
ആ എളുപ്പമായിരിക്കും പിന്നെ തീർച്ചയായിട്ടും.
എല്ലായിടും ആദ്യം എളുപ്പമായിരിക്കും. നമ്മൾ പോയി നമ്മൾ നമ്മുടെ എൻ ഒ സി, നമ്മൾ ഒരു പേപ്പർ ഉണ്ടല്ലോ, എൻ ഒ സി പേപ്പർ, പിന്നെ ആ, ഇത് ആർ സി ബുക്കിൻ്റെ അതിൻ്റെ ഒരു കോപ്പി, ഇതെല്ലാം വെച്ച് കൊടുത്തു.
ഉം. ആ
അപേക്ഷ കൊടുത്തിട്ട് എനിക്കൊന്ന് ഫോം എന്തോ ഉണ്ടായിരുന്നു, ശരിക്കും മറന്നു ഞാൻ, കുറേ ആയില്ലേ. അപ്പോൾ ആ ഫോം പൂരിപ്പിച്ച് ബാക്കിയെല്ലാം പുള്ളി തന്നെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നമ്മളൊക്കെ സൈൻ ചെയ്യേണ്ടത് മാത്രം നമ്മൾ നോക്കി.
ഫോമുണ്ട്, ആ ഫോം നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ഫില്ല് ചെയ്തിട്ട് പുള്ളി തന്നെ ചെയ്തിട്ട് പുള്ളിക്കൊരു ഫീസ് കൊടുത്താൽ മതിയില്ലേ?
ആ ചെയ്ത് ബാക്കിയെല്ലാം ചെയ്ത്. ആ തീർച്ചയായിട്ടും പുള്ളിക്കും പിന്നെ അവിടെയും കുറച്ച് ഫീസൊക്കെ ഉണ്ടായിരുന്നു.
പുള്ളിക്കൊരു ചെറിയൊരു ഫീസ്
അപ്പം അങ്ങനെ അതെല്ലാം ആ അതെല്ലാം കൊടുത്തു.
ആർ ടി ഓഫീസിൽ. ആ
പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രശ്നമല്ല, പിന്നെ നമ്മുടെ എൻ ഒ സിക്കകത്ത് പേര് പേരിനകത്തൊന്നും സ്പേസ് വന്നു എന്തൊക്കെ അങ്ങനെ കുറച്ചുണ്ടായിരുന്നു. ഫാദർ നെയിമും എൻ്റെ പേരും കൂടെ ചേർത്ത് വന്നു.
ആ
അപ്പോൾ ആർ സി, ഇപ്പം നമ്മുടെ പുതിയ വണ്ടിയുടെ ആർ സിനകത്ത് പേര് Amal Nasar son of Nasar P, അങ്ങനെയാണ് എൻ്റെ പേര്.
ആ
നെയിമിലെ ഇത് ഫുള്ളുണ്ട്.
ആ
ശരിക്കും സൺ ഓഫ് അതിനകത്തൊന്നും സ്പേസ് എന്താണ് ഏർ നോക്കണം, ശ്രദ്ധിക്കണം, നമ്മളെല്ലാം നോക്കണം.
അതൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം.
അത് അവർ അവിടെ അവിടെ ചെയ്തതാ.
അത് ഏജന്റുമാരങ്ങ് ചെയ്തോളൂ അല്ലേ?
ഏതാ അത് നമ്മൾ മഹാരാഷ്ട്രയിൽ ചെയ്തല്ലടാ എൻ ഒ സി ഇങ്ങോട്ട് തന്നെ.
അതെ അതെ. അത് പക്ഷേ അത് അവിടുത്തെ ആ എൻ എസ് സി തെറ്റുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പറയണം ഇത് ഇന്ന പോലെ.
അത് നമ്മൾ ആ പറയണം. അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ആ ഇപ്പൊ എൻ ഒ സി എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൽ സാധാരണ നമ്മൾ ആർ സി ചെയ്യുക, എന്നിട്ട് നമ്മൾ ആർ സിയിലെ പേര് മാറ്റത്തില്ലേ സെപ്പറേറ്റ്, അങ്ങനെ കൊണ്ട് അപേക്ഷിച്ച് മാറ്റുക.
ഉം. ആ സെപ്പറേറ്റ്.
ഞാൻ പിന്നെ വലിയ അലമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ മാറ്റാനൊന്നുമില്ല, ആ, കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
പിന്നെ അന്ന് ആ അത് നമ്മുടെ വണ്ടി ഏത് വർഷത്തെയാണ് ആ വർഷം തൊട്ടുള്ള എപ്പോഴാണ് നമ്മളിത് കേരളത്തിലോട്ട് മാറ്റുന്നത് അതുവരെയുള്ള ടാക്സ്
എല്ലാം കൂടെ എത്ര രൂപയായി? ആ ആ എപ്പോഴാണോ നമ്മൾ കേരളത്തിലോട്ട് മാറ്റുന്നത് ആ അത്രയും നാള്.
നമ്മൾ കേരളത്തിൽ മാറ്റുന്നത് ഏത് വർഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലായിരുന്നോ? അതെ.
ആ
ആ അപ്പോൾ അതുവരെയുള്ള രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ അത് അന്ന് തൊട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ടാക്സ് കേരള ഗവൺമെൻറ്റിൻ്റെ അതടയ്ക്കണം അടയ്ക്കണം.
ടാക്സ് കേരള അടക്കണം. ആ
അത് എനിക്ക് തോന്നുന്നു പതിനഞ്ച് രൂപയ്ക്ക് അടുത്ത് വന്നു.
പതിനയ്യായിരം രൂപ ഇൻഷുറൻസ് പിന്നെ
ആ അടുത്ത് അല്ല, അത് നമ്മൾ അവിടെ നിന്ന് എടുത്ത് തന്നെ മതി, ആ തന്നെ മതി.
അത് തന്നെ മതി.
അത് ഇൻഷുറൻസിനൊന്നും മാറ്റുന്നില്ല.
ആ
ഇതൊരു പതിനഞ്ച്
രൂപയായി. പിന്നെ ബാക്കി വേറെ വേറെ എന്തൊക്കെ ചിലവുണ്ട്?
ഓൾമോസ്റ്റ്. വേറെ അവിടെ അല്ലറ ചില്ലറ ഫീസ്
എല്ലാം കൂടെ ഒരു ഇരുപത് രൂപ
ഇരുപത് അടിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ പിന്നെ ഈ നമ്പര് നമ്പര് അത് എന്താന്ന് വെച്ചാല് ചുമ്മാ ഒരു നമ്പർ ആ രസം.
നമ്പര്. ആ ഒരു രസം.
വലിയ രസമില്ലെങ്കിലും ചെറിയ രസം. ഏഹ് ഞാൻ ത്രീ നയൻറ്റി അല്ലായിരുന്നു ഉദ്ദേശിച്ചത്.
അതെ, നമ്മളെന്തായാലും വണ്ടി ആ
പക്ഷെ നമ്മള് ചെല്ലുമ്പോഴത്തേനും നാലായിരം വണ്ടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ത്രീ നയൻറ്റി ഒന്നും ഇല്ല നമ്പർ.
കഴിഞ്ഞ ആ
പിന്നെ വേറെ നോക്കുമ്പോൾ അതിൽ എന്തേലും ഒരു കൊള്ളാവുന്ന ഇത് മാത്രമേ ഉള്ളായിരുന്നു.
four triple nine K L twenty nine V four triple nine.
Triple nine four triple nine അത് മാത്രമേ ഉള്ളായിരുന്നു.
അപ്പോൾ അത് യൂണിക്, കുഴപ്പമില്ല.
അതൊരു മൂവായിരം രൂപ കണ്ടായി.
പോയിന്റ് പിന്നെ ഫീസും അതും ഇതും എല്ലാം കൂടെ ഒരു ഇരുപത് വന്നതാണ്.
അപ്പോൾ എനിക്കൊന്ന് എല്ലാം ഒരു ഇരുപത് രൂപയ്ക്ക് അടുത്ത് വന്നതാണ്. കുറച്ച് ഓവറായി ഒരു ഡൗട്ടുണ്ട്. എന്നാലും ഞാൻ അത്രയും പ്രതീക്ഷയില്ല.
ഓവറായി പോയില്ലേ ഇരുപതിനായിരം രൂപയ്ക്ക് നമ്മൾ. എന്നാലും ഒന്നേ മുപ്പതാണ് വണ്ടിയുടെ എല്ലാം കഴിഞ്ഞുള്ള കോസ്റ്റ്.
അതെ,
എന്നാലും നിനക്ക് ലാഭമാണ്, എന്നാലും ലാഭം.
അത് ലാഭം ഉറപ്പായിട്ടും.
ഇപ്പോഴത്തെ മാർക്കറ്റിന്റെ വില വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിലും വണ്ടി നമുക്ക് മുതലാണ് എന്നൊക്കെ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂക്ക് ത്രീ ഹൺഡ്രഡ് ഇപ്പോഴത്തെ വിലയെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഒന്ന് സംതിങ്, ഒന്ന് എഴുപത് ആ റേഞ്ചിൽ. നമ്മളിപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു ആർ സി ത്രീ ഹൺഡ്രഡ് നീ എൻ്റെ അടുത്ത് കണ്ട് കാണിച്ചില്ലേ, എം എച്ച് ആ ഒരു വണ്ടി ഉണ്ട് എടുത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മളൊരു വണ്ടി അത് എത്ര അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. ഇവിടുത്തെ ഇവിടുത്തെ പറഞ്ഞ ഇവർക്ക് വിശ്വസിക്കത്തില്ല.
റീഡിങ്
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എം എച്ചിലുള്ള വണ്ടികൾ അങ്ങനാണ്. ഒന്നെങ്കിൽ കിട്ടുന്നത് നശിച്ച വണ്ടി, അതാ പറഞ്ഞ ഒന്നെങ്കിൽ അതാ പറഞ്ഞ ഒന്നെങ്കിൽ നമുക്ക് കിട്ടുന്നത് നശിച്ച വണ്ടിയായിരിക്കും, അല്ലെങ്കിൽ കിട്ടുവാണെങ്കിൽ കിട്ടില്ല.
അല്ല ഉണ്ട്, പ്രശ്നങ്ങളുള്ള വണ്ടി നമ്മൾ അങ്ങനെ എടുക്കുന്നില്ലല്ലോ.
അതെ അതെ, ആ നമ്മളെ ഓടണ
അതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾ ഒരുപാട് നോക്കി അല്ലെങ്കിൽ ഇതുപോലെ അത് സംഭവം എന്ന് വെച്ചാൽ പുള്ളി ഒരു അത്യാവശ്യം എന്താ നല്ലൊരു പ്രൊഫഷണലുള്ള ഒരു പുള്ളിയാണ്.
ഉം
അപ്പോൾ അങ്ങനെ വേറൊരു പരിപാടിക്ക് ചുമ്മാ എടുത്ത് വെച്ചതാണ്.
എടുത്ത് വെച്ചേ.
അത് ഓടിക്കാനുള്ള ഒരു സെറ്റപ്പ് പുള്ളിക്കില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ അതൊരു അയ്യായിരം കിലോമീറ്റർ ആയി കയറ്റി വീട്ടിൽ വെച്ച്, അതാണ് വണ്ടി.
അവിടുത്തെ അവിടുത്തെ റഷ്യന് അയ്യായിരം കിലോമീറ്റർ ആയി തന്നെ എങ്ങനെയാന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു.
പക്ഷെ ആ വണ്ടി എടുത്താൽ മുതലായിരുന്നു. കാരണം ഇവിടെ എന്തായാലും ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് ചോദിക്കും, ആരും ഒന്ന് എൺപതോ ഒന്ന് തൊണ്ണൂറൊക്കെ ചോദിക്കും വേണമെങ്കിൽ ഇവിടുത്തെ ഒരു അവസ്ഥയിൽ.
മുതലായിരുന്നു മിനിമം രണ്ട് ലക്ഷം രൂപയ്ക്കെങ്കിലും വിൽക്കാൻ വരും. ആ പിന്നെ
പക്ഷെ അങ്ങനെ ആരും എടുക്കത്തില്ല, അത് വേറെ കാര്യം.
ശരിയാ, അല്ല രണ്ട് ലക്ഷം രൂപ ആർ സി ത്രീ ഒക്കെ ഇത്രയും നീറ്റ് വണ്ടി, ഷോറൂമിലേക്ക് കണ്ടീഷൻ.
എന്നാലും
എനിക്ക് തേർഡ് സർവീസ് പോലും ആയിട്ടില്ല, സെക്കൻഡ് സർവീസ് പോലും ആയിട്ടില്ല അതിന്റെ അയ്യായിരം കിലോമീറ്റർ.
അയ്യായിരം കിലോമീറ്റർ അതിൻ്റെ ഹിസ്റ്ററി ഉണ്ട്, അതിൻ്റെ റീഡിങ്ങും ഉണ്ട്, എല്ലാം.
അപ്പൊ എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ എന്തൊക്കെയും ഉടൻ തന്നെ വരുന്നതായിരിക്കും അല്ലേ?
ആ അത് മാത്രമല്ല വേറെ വണ്ടികളുണ്ട് അതുപോലെ അലമ്പാ.
വരുന്നാൽ വരും. വേറെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ചുളു വിലക്കില്ലേ? അപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആണോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആയിട്ട് ഉറപ്പുവരുത്തിയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്ത് ഇത് നമ്മളെങ്ങനെയാണ് എടുത്തത് എടുത്തോ പിടിച്ചോ എന്നുള്ള രീതിയിലൊന്നുമല്ല നമ്മൾ വണ്ടി വിൽക്കുന്നത്.
നമ്മൾ ഇത് ഇത് എങ്ങനെയാണോ എടുത്തത് അതുപോലെ മാത്രമേ എടുക്കൂ.
നമ്മൾ ടൈം എടുത്ത് നല്ല വണ്ടിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി കൊടുക്കുന്നത്. അപ്പൊ ഈ എം വി ഡി ഓഫീസർമാര് നീ ഇപ്പൊ ഇത്രയും നമ്മൾ ചെക്ക് ചെയ്ത കാര്യം പറഞ്ഞു, ഇപ്പൊ എം വി ഡി ഓഫീസർമാര് വന്നൊന്നും വണ്ടി നോക്കത്തില്ലേ?
ആ തീർച്ചയായിട്ടും ആ അതായത് നമ്മൾ അവർക്ക് വണ്ടി കാണണം എന്തായാലും.
വണ്ടി നോക്കോ? ആ ആ
അതായത് നമ്മൾ ഇതുപോലെ അപേക്ഷ കൊടുത്ത് ഒരു ദിവസം നമ്മൾ വിളിപ്പിക്കുമ്പോൾ
ആ
മറ്റേ എം വി ഡി ഓഫീസർ വരും, വണ്ടി കണ്ട് വണ്ടി മൊത്തത്തിൽ ഒന്ന് നോക്കി, വണ്ടി ഓണാക്കി സൗണ്ടൊക്കെ ഒന്ന് നോക്കും.
നോക്കി സൗണ്ടൊക്കെ ചെക്ക് ചെയ്യും.
ആ ആ ഇല്ല അതൊന്നും എന്തായാലും ഇല്ല.
സൗണ്ട് അനാവശ്യമായ സൗണ്ടൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ തരത്തില്ല. ആ
നമ്മൾ അന്ന് നല്ല നീറ്റായിട്ട്, നമ്മളിപ്പോഴും അതുപോലെ തന്നെ, അന്ന് മേടിച്ച പോലെ തന്നെയല്ലേ എപ്പോഴും ഇരിക്കുന്നത്.
ആ പിന്നെ
കൊണ്ടുപോയി പുള്ളി ഓണാക്കി കൈയൊക്കെ കൊടുത്തു നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല, അതുപോലെ പുള്ളി കയറിപ്പോയി. നല്ല പറഞ്ഞ പോലെ കാര്യങ്ങൾ കൊള്ളാവുന്ന നമ്പറിനെ നോക്കി ബുക്ക് ചെയ്ത്.
ബാക്കി നമ്മൾ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ.
പിന്നെ അത് എനിക്ക് തോന്നുന്നു അതൊരു ഒരാഴ്ചത്തെ സമയം എടുത്തു അത് വരാനായിട്ട്. എനിക്ക് തോന്നുന്നു അത് എനിക്ക് കൺഫേം ആയെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നായിരുന്നു. ആ പിന്നെ വണ്ടിയുടെ
നമ്പർ പ്ലേറ്റ് നീ ആയിട്ട് അടിച്ചാണോ അതോ അവരായിട്ട് അയച്ചു തന്നെയാണോ?
അല്ലല്ല അവരയച്ചെന്നില്ല, ഞാൻ അടിച്ചതാണ്. എൻ്റെ ആ എൻ്റെ
അടിച്ചാ സാറ് ഷോറൂമിൽ നിന്ന് നമുക്ക് തരുമായിരുന്നല്ലോ, അത് ഷോറൂമിലെ ചിലവല്ലേ?
ആ അത് വേറെ ഷോറൂം നമുക്ക് ഇല്ലല്ലോ.
ഇത് നമ്മൾ കറക്റ്റ് ഈ നമ്പർ പ്ലേറ്റ് അടിക്കണമെന്ന് ഒരു വല്ലതും പറഞ്ഞോ?
അപ്പോൾ ഏത് ഇല്ല, അവരൊന്നും പറഞ്ഞില്ല.
ഈ സെയിം ഈ നമ്പർ പ്ലേറ്റ് നമ്മളവിടെ കാണിച്ചു.
പക്ഷേ ഇത് നമ്മൾ തന്നെ അടിക്കണമല്ലോ, നമ്മൾ വേറെ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഫൈനല്ലേ, അതുകൊണ്ട് അത് തന്നെ അടിച്ചതാണ്. പിന്നെ ഇത് പിന്നെ നമ്പർ എനിക്ക് ഇതുപോലെ മെസ്സേജ് വന്നായിരുന്നു കൺഫേം ആയെന്ന്.
ആ ആ
എനിക്ക് തോന്നുന്നു അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കുറച്ച് കുറച്ചധികം നാൾ, ഒരു മാസത്തിനടുത്തായോ എനിക്കൊരു സംശയം, കുറേ ആയില്ലേ മറന്നുപോയി. എനിക്ക് പോസ്റ്റ് വന്നു, നമ്മുടെ ആർ സി ബുക്ക് കാര്യങ്ങളെല്ലാം പോസ്റ്റ് വരുമായിരുന്നു.
ആ ആ
ഈ നമ്പർ നമ്മുടെ പേരിലായിട്ട് പോസ്റ്റ് വന്നതാണ്.
പോസ്റ്റ് വന്നോ? അപ്പോൾ എന്തൊക്കെയാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക്
വേറെ എന്തെങ്കിലും ഉണ്ടോ വണ്ടിയെ കുറിച്ച്? ഇനി ഇല്ലല്ലോ,
ഇല്ലില്ല, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്ത് ക്ലിയർ ക്ലിയർ എല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കെയിലാക്കിയതെല്ലാം ക്ലിയർ
അപ്പോൾ വീഡിയോ എന്തൊക്കെയാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാലും അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ? നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ കാര്യങ്ങളെ പറ്റിയിട്ട്.
ഉടനെ കാണാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.